കട്ടപ്പന പുളിയൻമല ശിവലിംഗ പളിയക്കുടിയിൽ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച കരിങ്കുരങ്ങിനെ പിടികൂടി. വനപാലകർ സ്ഥാപിച്ച കൂട്ടിലാണ് കുരങ്ങകപ്പെട്ടത്. തുടർന്ന് തേക്കടിയിലേക്ക് കൊണ്ടുപോയി. വനമേഖലയിൽ നിന്നെത്തിയ കരിങ്കുരങ്ങ് കുടിയിലെ താമസക്കാരായ മൂന്ന് പേരെ ആക്രമിച്ചിരുന്നു. കുടിയിലെ താമസക്കാരായ മണിമാല, വിദ്യാർത്ഥികളായ കാർത്തിക, ആദിത്യൻ എന്നിവർക്കാണ് കുരങ്ങിന്റെ നഖം കൊണ്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത്. 1.5 മാസം മുമ്പാണ് മൂന്ന് കരിങ്കുരങ്ങുകൾ വനത്തിൽ നിന്ന് ശിവലിംഗ പളിയക്കുടിയിലെത്തിയത്. രണ്ടെണ്ണം തിരികെ വനത്തിലേക്ക് മടങ്ങിയിരുന്നു. ആൺകുരങ്ങാണ് കുടിയിലെ മരങ്ങളിലും വീടുകളിലും അങ്കണവാടി കെട്ടിടത്തിന്റെ പരിസരങ്ങളിലുമായി താമസമാക്കിയത്. ആദ്യ ദിനങ്ങളിൽ ആളുകളോട് ചങ്ങാത്തം കൂടിയതോടെ പഴങ്ങളും മറ്റ് ഭക്ഷണ സാധനങ്ങളും നൽകി. പിന്നീട് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഒടുവിൽ നാട്ടുകാർ പൊറുതിമുട്ടിയതോടെയാണ് വിവരം വനംവകുപ്പിനെ അറിയിച്ചത്. ഇവർ സ്ഥലത്തെത്തി കൂട് സ്ഥാപിച്ചതോടെയാണ് കുരങ്ങ് പിടിയിലായത്.
അയ്യോ, ചക്കരേ. ചോറില്ല, ചോറ് നിനക്കില്ല. പഴവും പൊറോട്ട പലഹാരം മാത്രം. പാല് ഞാനിവര് പോയപ്പോ ഞാൻ പറഞ്ഞു, ഒരു പോലെ പഴവും പാലും ഒക്കെ വാങ്ങി തരുന്നത് തന്നില്ല. ആദ്യം വന്നത് ഞാൻ പറഞ്ഞു ഇവരോട്.